ഇന്നത്തെ പത്രങ്ങളിലെ ഒരു പ്രധാന വാർത്ത കർണാടകയിലെ തുംഗഭദ്ര അണക്കെട്ടിൻ്റെ ഒരു ഷട്ടർ തകർന്നതാണ്. ഇതേ തുടർന്ന് അവിടെ മുനീറാബാദ് ജില്ലയിലെ പല ഇടങ്ങളിലും അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് വെള്ളപ്പൊക്കത്തിനുള്ളത്. ഇതിനെ കേരളത്തിലെ മുല്ലപ്പെരിയാർ ഡാമുമായി താരതമ്യം ചെയ്തുള്ള റിപ്പോർട്ടുകളും പല പത്രങ്ങളിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ വലിയ മഴയെ തുടർന്നാണ് മിനിഞ്ഞാന്ന് രാത്രി 10:50-ഓടുകൂടി ഒരു ഷട്ടർ തകർന്നത്. ഉടൻ തന്നെ മറ്റ് 22 ഷട്ടറുകളിൽ നിന്നും വെള്ളമൊഴുക്കി അത് ഒരു ഷട്ടറിലൂടെയുള്ള വെള്ളമൊഴുക്ക് നിയന്ത്രിക്കാൻ അധികൃതർ ശ്രമം തുടങ്ങി. ഇതേ തുടർന്ന് സമീപത്തുള്ള വിജയനഗർ ജില്ലയിലെ എല്ലായിടത്തും അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തുടർന്ന് കർണാടക മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും സ്ഥലം സന്ദർശിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. എങ്കിലും ഈ അണക്കെട്ട് മുല്ലപ്പെരിയാർ അണക്കെട്ടോളം തന്നെ പഴക്കമുള്ളതാണെന്നും സുർക്കി പോലുള്ള മിശ്രിതം കൊണ്ടാണ് തയ്യാറാക്കിയിട്ടുള്ളതെന്നുമുള്ള റിപ്പോർട്ടുകളാണ് കേരളത്തിലെ വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞിരിക്കുന്നത്. മുല്ലപ്പെരിയാർ സുരക്ഷിതമോ എന്ന തലക്കെട്ടോടുകൂടി പല ദിനപത്രങ്ങളും ഇന്ന് വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വയനാട് ദുരന്തത്തിന് ശേഷം കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ പ്രചരിക്കുന്നത് മുല്ലപ്പെരിയാർ തന്നെയാണ്. കേരളത്തിലെ 4 ജില്ലകളെ ബാധിക്കുമെന്നതിനാൽ തന്നെ കേരളത്തിലെ സാമാന്യ ജനസമൂഹം വളരെ ആശങ്കയിലാണ് മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിൽ. ഡാമുകളുടെ തകർച്ച എപ്പോഴും കേരളത്തിലെ 5 ജില്ലകൾക്ക് ആശങ്കയാണ് സമ്മാനിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ തുടർ നടപടികൾ എന്തായാലും വരും ദിവസങ്ങളിൽ ചർച്ച കർണാടകയിലെ തുംഗഭദ്ര അണക്കെട്ടിൽ ഉണ്ടായ ഒരു ഷട്ടറിനുണ്ടായ തകർച്ചയും അതേ തുടർന്നുള്ള സമീപ പ്രദേശങ്ങളിലെ വെള്ളപ്പൊക്ക സാധ്യതയും കുടി ഒഴിപ്പിക്കലുമാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.